ഉത്തർപ്രദേശിലെ മുഹമ്മദ് അഖ്ലാഖിന്റെ ആൾക്കൂട്ടക്കൊലയിൽ സർക്കാരിന് തിരിച്ചടി. പ്രതികൾക്കെതിരായ കുറ്റങ്ങൾ പിൻവലിക്കണമെന്ന ഹർജി സൂരജ്പൂരിലെ കോടതി തള്ളി. കേസിലെ വിചാരണ വേഗത്തിലാക്കാനും നിർദ്ദേശം. മുഹമ്മദ് അഖ്ലാഖ് ബീഫ് കൈവശം വെച്ചെന്നാരോപിച്ചായിരുന്നു കൂട്ടക്കൊല. അഖില CP ആണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അഖില, രാജ്യം മുഴുവൻ വലിയ തരത്തിൽ ചർച്ച ചെയ്ത ഇപ്പോഴും അതിന്റെ അലയൊലികളൊക്കെ ഉണ്ട്. അതിലാണിപ്പോൾ സർക്കാരിന് തിരിച്ചടിയായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ എന്താണ് കോടതി പറയുന്നത്?
അതെ, വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിച്ചിരുന്ന ഒരു കേസായിരുന്നു ഇത്. ഇപ്പോഴാണ് സർക്കാരിന്, ഉത്തർപ്രദേശ് സർക്കാരിന് ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ മുഹമ്മദ് മുക്താക്കിനെ തല്ലിക്കൊന്ന കേസിൽ ഏകദേശം 14 പ്രതികളാണുള്ളത്. ഈ 14 പ്രതികളെയും കൊലക്കുറ്റം അടക്കമുള്ള കേസുകൾ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഉത്തർപ്രദേശ് സർക്കാർ കോടതിയെ സമീപിച്ചിരുന്നത്. എന്നാൽ അത് തള്ളിക്കൊണ്ടുള്ളൊരു ഉത്തരവാണ് ഇപ്പോൾ ഗൗതം ബുദ്ധ നഗറിലെ ഒരു അതിവേഗ ഫാസ്റ്റ് ട്രാക്ക് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് വിചാരണ വേഗത്തിലാക്കണം, ഈ കുറ്റങ്ങളൊക്കെ നിലനിൽക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ ഈ വിചാരണ വേഗത്തിലാക്കണം എന്നുള്ളൊരു നടപടിയാണ് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ 2015 ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ബീഫ് വീട്ടിൽ സൂക്ഷിച്ചെന്ന് ആരോപിച്ചായിരുന്നു മുഹമ്മദ് അഖ്ലാഖിനെ ഈ അയൽവാസികൾ അടങ്ങുന്ന സംഘം, അയൽവാസികളോളം ചേർന്ന് ഒരു 18 പേർ ചേർന്ന് തല്ലിക്കൊല്ലുന്നത്. പിന്നീട് ഈ ബീഫല്ല മറ്റാട്ടിറച്ചിയാണ് സൂക്ഷിച്ചിരുന്നത് എന്നുള്ളതെല്ലാം പോലീസ് കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഇതിലാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാരിന് വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. സ്വാതി.
ശരി അഖില.